നമുക്കറിയാം, ഈ കോഴിക്കോട് അതിരൂപതയാക്കിയതിന്റെ ഒരു വിശേഷമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ആ ഒരു ബഹുമതി തേടിയെത്തിയത്. അപ്പോൾ എങ്ങനെയാണ് അതിന്റെ ഒരു സന്തോഷം കൂടി ഉണ്ടല്ലോ അല്ലെ ഈ ഒരു ഓശാന ഞായർ വിശ്വാസികളിലേക്ക് എത്തുമ്പോൾ?
ആ റോഷ്നി സൂചിപ്പിച്ച പോലെ തന്നെ ഇരട്ടി മധുരമാണ് ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത്. കാരണം ഇന്നലെയാണ് അതിരൂപതയെ പ്രഖ്യാപിക്കുകയും അതോടൊപ്പം തന്നെ ബിഷപ്പ് ചക്കാലക്കലിനെ ആ നിലയിൽ കാ ഉയർത്തിക്കൊണ്ടുവരികയൊക്കെ ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് വർഷത്തെ പാരമ്പര്യമുണ്ട് ഈ ക്രൈസ്തവ സഭയ്ക്ക് മലബാറിലുള്ള. അതോടൊപ്പം തന്നെ ഈ മലബാറിലെ ഈ ദേവാലയത്തിന് ഏതാണ്ട് നൂറ് വർഷത്തിലേറെ പഴക്കം, നൂറ്റി രണ്ട് വർഷത്തിലേറെ പഴക്കമുണ്ട് എന്നാണ് പറയുന്നത്. അത്തരത്തിൽ വലിയ പാരമ്പര്യമുള്ള ഒരു സഭയ്ക്കാണ് ഇത്തരത്തിൽ അതിരൂപത പട്ടം നൽകുകയും ചെയ്യുന്നത്. ഏതായാലും സന്തോഷത്തോടു കൂടിയുള്ള ഒരു ദിവസമാണ്. അതോടെ ഓശാന ഞായർ ആഘോഷിക്കുകയാണ്. അതിൻ്റെ കർമ്മങ്ങളൊക്കെ ഏഴരയോട് കൂടിയായിരിക്കും പള്ളിയിൽ നടക്കുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതിനു മുമ്പായി മറ്റു പല പള്ളികളിലും ഇതിന് സമാനമായ രീതിയിലുള്ള ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നുണ്ട്. ഏതായാലും കോഴിക്കോട്ടെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിരൂപതയായി ഉയർത്തപ്പെട്ടു എന്നുള്ളത് തന്നെയാണ്. പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് വർഗീസ് ചക്കാലക്കൽ ഈ ഇതിൻ്റെ ബിഷപ്പ് പദത്തിലേക്ക് വരുന്നത്. അതിനുശേഷം അദ്ദേഹത്തിന് ഇത്തരത്തിൽ വരും ആർച്ച് ബിഷപ്പ് പദവി കൂടി കൈവരുന്നു എന്നുള്ളത് സന്തോഷകരമായ കാര്യമാണ്. ഏതായാലും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ സന്തോഷത്തോടു കൂടി ചെന്ന് കാണാൻ കഴിയുന്ന ഒരു പിതാവ് കൂടിയാണ് അദ്ദേഹം. കാരണം അദ്ദേഹം നമ്മളെ സ്വീകരിക്കുന്നതും അതോടൊപ്പം തന്നെ നമ്മളെ ഏത് രീതിയിലാണ് നമ്മളെ കൈകാര്യം ചെയ്യുന്നതൊക്കെ നമുക്ക് കൃത്യമായി അറിയാവുന്ന കാര്യം കൂടിയാണ്. അത്തരത്തിൽ വലിയ സന്തോഷം നൽകുന്ന ഒരു ദിവസമാണ്. ഏതായാലും ഓശാന ഞായറാണ്. ഏഴ് മുപ്പതോട് കൂടിയായിരിക്കും ഇത്തരം കർമ്മങ്ങൾക്ക് തുടക്കം കുറിക്കുക എന്നാണ് പള്ളിയിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. രോഷ്നി.
യെസ്, അപ്പോൾ എ കെ അഭിലാഷ്, കോഴിക്കോടിനെ സംബന്ധിച്ച് ഇരട്ടി മധുരം. ഒന്ന് രൂപത അതിരൂപത ഉയർത്തപ്പെട്ടിരിക്കുന്നു, മറ്റൊന്ന് ഓശാന ഞായർ.
അതെ
ഇപ്പോൾ വിശ്വാസികൾ സന്തോഷമല്ലേ, ഡബിൾ സന്തോഷമല്ലേ?
അതെ അതെ.
ശരി.